നമസ്കാരം. ഇടതുപക്ഷ സർക്കാരിനെ ജനപക്ഷ സർക്കാർ, ഹൃദയപക്ഷ സർക്കാർ എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് കുറേ സഖാക്കൾ സ്വയം രോമാഞ്ചം കൊള്ളുമ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള മുതിർന്ന സഖാക്കൾ, അതായത് കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചുമതലകൾ വഹിച്ചിരുന്ന, ഒരു കാലത്ത് തിളങ്ങി നിന്നിരുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ പ്രധാന തുടിപ്പുകളായിരുന്ന പലരും പക്ഷം മാറുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ജനപക്ഷമാണെന്നും ഹൃദയപക്ഷമാണെന്നും പറയുമ്പോൾ എന്തുകൊണ്ട് ഇവരൊക്കെ മാറി ചിന്തിക്കുന്നു? ഈ മാറുന്ന ആളുകളൊക്കെ എന്തുകൊണ്ട് പണ്ട് കണ്ട പാർട്ടിയല്ല ഇപ്പോഴുള്ളത്, പ്രവർത്തിക്കാൻ ഒരു അവസ്ഥ അവിടെ ഇല്ല, അവിടെ നമുക്ക് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്നുവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന, വിമർശിച്ചുകൊണ്ടിരുന്ന ആശയത്തിലേക്ക് വളരെ പെട്ടെന്ന് മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് ഐഷ പോറ്റിയുടെ മാറ്റമാണ്. കൊട്ടാരക്കരയിലെ അവരുടെ വിജയമാണ് വളരെ ശ്രദ്ധേയമായിരുന്നത്. നാൽപ്പത്തിരണ്ടായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബാലകൃഷ്ണപിള്ളയെ അവർ അവിടെ പരാജയപ്പെടുത്തിയത്. അവർ പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്നു, അഞ്ചു വർഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. പിന്നെയും വേറെ പാർട്ടിയുടെ പല പ്രധാനപ്പെട്ട ചുമതലകളും അവർ വഹിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലും അവരിപ്പോൾ കോൺഗ്രസിലേക്ക് വന്ന് ചേർന്നിരിക്കുകയാണ്. കുറെ അധികം ആളുകളെ വിസ്മയപ്പെടുത്തിക്കൊണ്ട്, കുറെ അധികം സഖാക്കളെ ഞെട്ടിച്ചുകൊണ്ട്, കുറെ പേരെ വേദനിപ്പിച്ചുകൊണ്ട്. ഞാൻ ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രത്യേകിച്ച് വിശ്വസിക്കാതെ നമുക്ക് വേണ്ടി നീതിയും ന്യായവും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ നോക്കി സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യരുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ഇവർ എന്തുകൊണ്ട് അങ്ങോട്ട് പോയെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്? ഇവർ എന്തിനു വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഇത്രയും വർഷം പ്രവർത്തിച്ചതെന്നാണ് നമ്മൾ കരുതുന്നത്? എന്താണ് നമ്മൾ കരുതേണ്ടത്? കഴിഞ്ഞ ദിവസം പല മാധ്യമ പ്രവർത്തകരോടായിട്ട് പലയിടങ്ങളിൽ അവർ സംസാരിക്കുന്നത് കേട്ടു. എല്ലായിടത്തും അവർ പറഞ്ഞത് ഒരേ കാര്യങ്ങൾ തന്നെയാണ്. കുറേ നാളായി അവഗണന നേരിടുന്നു, തനിക്കൊരു സ്പേസ് കിട്ടുന്നില്ല. അതിനിടയ്ക്ക് വളരെ ബാലിശമായൊക്കെ സംസാരിക്കുന്നത് കേട്ടു. ഐഷ പോറ്റി എന്ന വ്യക്തിയെ സംബന്ധിച്ച് അവർ വളരെ സൗമ്യമായിട്ട് സംസാരിക്കുന്ന ആളാണ്. വളരെ മോശമായിട്ടൊന്നും അവരുടെ ഭാഗത്ത് നിന്ന് സംസാരം ഉണ്ടായിട്ടില്ല. ഒരു പ്രസംഗം പോലും ഒരു വിവാദമായിട്ടുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ അവർ പറയുകയാണ്, പലയിടത്തും മീറ്റിങ്ങുകളും മറ്റു പരിപാടികളും ഒക്കെ നടക്കുമ്പോൾ ഡെയിലി മീറ്റിങ്ങുകളും മറ്റുമാണ്. അപ്പോൾ എനിക്ക് ഈ ബസ്സിലും അതിലും ഇതിലും ഒക്കെ കയറി പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതിനർത്ഥം തനിക്ക് വേണ്ട വാഹന സൗകര്യം, താമസ സൗകര്യം, തനിക്ക് വേണ്ട വ്യക്തിപരമായിട്ട് ആവശ്യമുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുന്നതിൽ പ്രസ്ഥാനം പരാജയപ്പെട്ടു. അപ്പൊ തനിക്ക് വേണ്ട പരിഗണന തന്നില്ല. താൻ ഇത്രയും വലിയ ഒരാളായി നിന്നിട്ടും തനിക്ക് വേണ്ട സ്പേസ് അവിടെ കിട്ടുന്നില്ല എന്ന് തോന്നിയത് കൊണ്ട് ഇപ്പുറത്തേക്ക് പോന്നു. അപ്പൊ ഇത്രയും നാൾ നിങ്ങൾ പിന്തുടർന്ന് വന്ന ആദർശം എവിടെ പോയി? ഇതിനിടയ്ക്ക് അവർ തന്നെ ഒരു കൺഫ്യൂഷനിലാണ്. ഇടയ്ക്ക് പറയുന്നുണ്ട്, എൻ്റെ സഖാക്കളെ എനിക്ക് മറക്കാനാകില്ല, എൻ്റെ പാർട്ടിയെ, എൻ്റെ പ്രസ്ഥാനത്തെ, എന്നെ ഞാനാക്കി എൻ്റെ പ്രസ്ഥാനത്തെ ഞാൻ കുറ്റപ്പെടുത്തില്ല, കുറ്റപ്പെടുത്താൻ എനിക്ക് കഴിയില്ല, എന്നോടൊന്നും ചോദിക്കണ്ട, ഞാൻ ആരെയും കുറ്റം പറയില്ല, ഇനിയും എൻ്റെ സഖാക്കളുടേതായിട്ട് തുടരും, പഴയ ഐഷ പോറ്റിയായി ഞാൻ ഇപ്പോഴും തുടരും. മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ ആദർശം മാറിയോ? കോൺഗ്രസിലേക്ക് പോയപ്പോ അവർ പറയുന്നു പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്, അതുകൊണ്ട് കോൺഗ്രസിലേക്ക് പോയെന്നാണോ? അതുകൊണ്ട് ബി ജെ പിക്ക് പാരമ്പര്യം വലുതായിട്ടില്ലാത്തത് കൊണ്ടാണോ ബി ജെ പിയിലേക്ക് പോകാഞ്ഞത്? ഞാൻ പറഞ്ഞിട്ട് റെജി ലൂക്കോസ് ഈയിടെ ബി ജെ പിയിൽ ചേർന്നല്ലോ, അപ്പൊ അദ്ദേഹം പറഞ്ഞ പോയിന്റുകളുണ്ടല്ലോ, അത് വീണ്ടും യുക്തിക്ക് നിരക്കുന്നതായിട്ട് എനിക്ക് തോന്നി. കാര്യം എന്തുകൊണ്ടാണ് അദ്ദേഹം മറുകണ്ഠം ചാടിയതെന്ന് നമുക്കറിയാമെങ്കിലും അദ്ദേഹം പറഞ്ഞത് ഒന്ന് വർഗീയത, എൽ ഡി എഫിൽ നിന്ന് പുറത്തു പോയവരാരും ഇതുവരെ പറയാത്ത ഒരു വസ്തുതയാണ് അവിടുത്തെ വർഗീയവാദം. അത് അദ്ദേഹം പറയാൻ തയ്യാറായി. മറ്റൊന്ന്, ഇരുട്ടിലാണ് ഞാൻ കഴിയുന്നത് എന്ന് തിരിച്ചറിയുന്ന നിമിഷം വെളിച്ചം തേടി പോകുന്നതിൽ എന്ത് തെറ്റാണ് എന്ന് ചോദിച്ചു. അതായത് മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾ ഇന്നലെ വരെ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിച്ചിട്ട് സമൂഹ മാധ്യമത്തിലൊക്കെ നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ ശബ്ദമായിട്ടാണ് ഞങ്ങൾ എല്ലാവരുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ആ നിങ്ങൾ ഇതിന് നേരെ വിപരീതമായിട്ട് മനുഷ്യർ കണക്കാക്കുന്ന ബി ജെ പിയുടെ ആശയത്തിലേക്ക് എന്തുകൊണ്ട് പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകാൻ എനിക്ക് സമയം മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ കൂറ്റാക്കൂരി ഇരുട്ടിലാണ് ഇപ്പോൾ തപ്പിത്തടയുന്നത് എന്നെനിക്ക് തോന്നിയപ്പോൾ ഞാൻ വെളിച്ചത്തിലേക്ക് പോയി എന്നാണ്. കുറച്ചുകൂടി യുക്തിയുള്ള, നിലവാരമുള്ള, പക്വതയുള്ള ഒരു മറുപടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ ഐഷ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് വളരെ ബാലിശമായിട്ടുള്ള ആശയങ്ങൾ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്, കാരണങ്ങൾ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇതുവരെയും ഒരു കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം അവർക്കില്ല. അവർ എന്തുകൊണ്ട് കോൺഗ്രസിലേക്ക് പോയി, ഒരു നിലപാട് ഇപ്പോഴും വളരെ ഉറച്ച ഒരു നിലപാട് അവരുടെ ഭാഗത്തു നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. അപ്പോ സ്ഥാനമാനങ്ങളാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളായാലും പ്രതീക്ഷിക്കുന്നത്, അതിനുവേണ്ടിയാണ്. കാരണം പണത്തിലുപരി ഇവിടെ പവറിന് കൈയടക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് കൂടുതലും നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോൾ ഒരു മേയർ സ്ഥാനം, ഒരു കൗൺസിലർ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ശമ്പളം വളരെ നിസ്സാരമാണ്, തുച്ഛമായിട്ടുള്ള ശമ്പളമാണ്. പക്ഷെ അതിന് വലിയ രീതിയിൽ അവർ അടിവെക്കുന്നതും ബഹളം കൂട്ടുന്നതും സീറ്റ് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ പോലും ചെയ്യാൻ തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവർക്കറിയാം ആ അധികാരം ഉപയോഗിച്ച് തനിക്കില്ലാത്ത പണവും തനിക്കില്ലാത്ത അന്തസ്സും തനിക്കില്ലാത്ത ആൾബലവും ഉൾപ്പെടെ എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ പണത്തിനു മേലെ പറക്കുന്ന ഒരേ ഒരു പരുന്താണ് പവർ അല്ലെങ്കിൽ അധികാരം. അതിവർക്കെല്ലാവർക്കും അറിയാം. അപ്പൊ കുറച്ച് നാള് ഈ സിനിമാക്കാരുടെ കാര്യം പറയില്ലേ, കുറച്ച് നാള് ഫീൽഡിൽ നിന്ന് മാറി നിന്നാൽ അവർ ഫീൽഡ് ഔട്ട് ആയി എന്ന് ചിന്തിക്കുന്നു. പിന്നെ അവർക്ക് അവസരങ്ങൾ കിട്ടാതെ വരുന്നു. അപ്പൊ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി അവർ പലതരത്തിലുള്ള മാർഗങ്ങളും സ്വീകരിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ തുണിയുടെ അളവിൽ കുറവ് വരുത്തുന്നത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത, അവരെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ചലച്ചിത്രങ്ങളുടെ ഭാഗമാകുന്നത്, പരസ്യങ്ങളുടെ ഭാഗമാകുന്നത്, സീരിയലുകളുടെ ഭാഗമാകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ തിരിച്ചുവരവിനുള്ള ആഗ്രഹം അല്ലെങ്കിൽ അവിടെ തുടർന്ന് പിടിച്ചു നിൽക്കാനുള്ള അവരുടെ വ്യഗ്രത, അതൊക്കെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഐഷ പോറ്റി ഇങ്ങനെ ഞാനൊരു അധികാരമോഹിയല്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ പോലും പിന്നീട് ഈ എൽ ഡി എഫിൽ നിന്ന് അവർ നേരിട്ട തിക്താനുഭവം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വേറെ മറുപടിയൊന്നും അവരുടെ കയ്യിലില്ല. വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല ഇത്രയും സീനിയർ ആയിട്ടുള്ള എന്നെ. എന്താണ്, മൂന്ന് തവണ പതിനഞ്ച് വർഷം അവർ എം എൽ എ ആയി ജനങ്ങളെ സേവിച്ചു, അഞ്ചു വർഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ജനങ്ങളെ സേവിച്ചു. അപ്പോൾ പദവിയിലുള്ള മോഹം അവർക്ക് തീർന്നിട്ടില്ല. അവർക്കെന്നല്ല, ഞാനിപ്പോ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല, അവർക്കെന്നല്ല, ആർക്കും തീർന്നിട്ടില്ല, തീരുകയുമില്ല. ഇപ്പൊ പിണറായി വിജയൻ സർക്കാർ, അതിലെ ഓരോ മന്ത്രിമാരും ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്ന പ്രഹസനങ്ങൾ, കാട്ടിക്കൂട്ടലുകൾ, ഈ ഒരു ഉളുപ്പുമില്ലാതെ നടത്തുന്ന പ്രസംഗങ്ങളും പരസ്യങ്ങളും എന്തിനു വേണ്ടിയാണ്? അധികാരത്തിൽ തുടങ്ങാൻ വേണ്ടി. എങ്ങനെയെങ്കിലും ജനങ്ങളെ അവസാന ഘട്ടത്തിൽ മയക്കി പെട്ടെന്ന് ഒരു ജനങ്ങളുടെ മനസ്സിലൊരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ച്, ഈ ബ്രെയിൻ സ്ട്രോമിങ് എന്ന് പറയത്തില്ലേ, പെട്ടെന്നൊരു കൊടുങ്കാറ്റ് നമ്മുടെ തലച്ചോറിലേക്ക് ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കാതെയുള്ള പ്രതികരണമായിരിക്കും. പെട്ടെന്നുള്ള ആവേശത്തിൽ നമ്മളുടെ പ്രതികരണം ഉണ്ടാകുന്നു, അത് ചിലപ്പോൾ ഇടതുപക്ഷത്തിന് വോട്ടായിട്ട് കിട്ടുന്നു. അതാണ് അവരുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഈ ഇലക്ഷനോടനുബന്ധിച്ച് അവർ പല വികസന പദ്ധതികളും അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഗുണകരം എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള പദ്ധതികളും ഒക്കെ ആയിട്ട് ആവർത്തിച്ച് മുന്നോട്ട് വരുന്നത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു എം എൽ എ ആകട്ടെ, എം പി ആകട്ടെ, മന്ത്രിയാകട്ടെ, ഒരു പ്രദേശത്തുള്ള ആളുകളെല്ലാവരും കൂടി അവരുടെ വോട്ട് കൊടുത്ത് പ്രതീക്ഷയോടുകൂടി ജയിപ്പിച്ചു വിട്ടതിന് ശേഷം അവരെ നമ്മൾ പിന്നെ എപ്പോഴാണ് കാണുന്നത്? നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോലും ചിലപ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള ഒരു സ്കൂളിലെ എന്തെങ്കിലും ഒരു പരിപാടിയുടെ ഭാഗമായിട്ടോ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അവർക്ക് സമയമുണ്ടെങ്കിൽ ആ കാറിൽ പെട്ടെന്ന് വന്നിറങ്ങി ഒന്ന് ഉദ്ഘാടനം ചെയ്ത് അല്ലെങ്കിൽ രണ്ട് വാക്ക് ആ ഒരു ചടങ്ങിന് സംസാരിച്ചിട്ട് അവർ പോവുകയാണ്. ഏ നമ്മൾ ഇലക്ഷന് മുമ്പ് കണ്ട ആളുകളാണോ അവർ? അല്ല. പിന്നീട് അവരെപ്പോഴാണ് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്? ഇലക്ഷനോടനുബന്ധിച്ച് വീണ്ടും പഴയതുപോലെ വരും. പക്ഷേ നമ്മൾ മഠയന്മാർ വീണ്ടും അവരുടെ വാക്കുകളിൽ വീഴും. പിന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ആദർശങ്ങൾ മുറുകെ പിടിക്കുന്ന, ആദർശം കൈവിടാൻ സാധിക്കാത്ത കുറെ അണികളുണ്ട്. അവർ മാത്രമാണ് ഇതിൽ ബലിയാക്കപ്പെടുന്നത്. അവരാണ് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്നത്. നമ്മൾ പിന്തുടർന്നു വന്ന ആദർശം, ആശയം അതെല്ലാം കൈവിട്ടു പോവുകയാണ്. ഇതെല്ലാം വെറും വ്യവസായമാണ് എന്ന് തിരിച്ചറിയുന്ന ഘട്ടത്തിൽ അതിനോട് പൊരുത്തപ്പെടാനാകാതെ ആശയക്കുഴപ്പത്തിൽ നിന്ന് വിഷമിക്കുന്നത് അണികൾ മാത്രമാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ശരി. ഈ ഐഷ പോറ്റിയെ പോലെയുള്ളവർ കോൺഗ്രസിലേക്ക് വരുമ്പോൾ അവർ മാലയിട്ട് സ്വീകരിച്ച് അഭിമാനത്തോടെ കൊണ്ട് നടക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഐഷ പോറ്റിയോടുള്ള ബഹുമാനമാണോ? ഐഷ പോറ്റിയുടെ രാഷ്ട്രീയ ശക്തി കണ്ടിട്ടാണോ? ആ ഐഷ പോറ്റിയിലെ ആ ജനപ്രതിനിധിയെ നമുക്ക് ജനസേവനത്തിന് വേണ്ടി അങ്ങേയറ്റം ഉപയോഗിക്കാം എന്നുള്ള ആവേശത്തിലാണോ? ഒന്നുമല്ല. അതായത് കൃത്യസമയത്ത് ഇലക്ഷനോടടുത്ത് ഇത്രയും മുതിർന്ന ഒരു ഇടതുപക്ഷ നേതാവ് നമ്മളിലേക്ക് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന അപമാനത്തിലുള്ള സന്തോഷം, അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയ നേട്ടമായിട്ട് തങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ എന്നോർത്തുള്ള സന്തോഷം, ആനന്ദം, അതാണ് ആ ആഘോഷങ്ങൾക്കുള്ള ആധാരം. പിന്നെ ഈ ഐഷ പോറ്റി ആവർത്തിച്ചു പറയുന്ന മറ്റൊരു കാര്യം, ഞാൻ മനുഷ്യർക്കൊപ്പമാണ്, ഇനിയും കൊട്ടാരക്കരയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും, മനുഷ്യരാണ് എനിക്ക് ഏറ്റവും പ്രധാനം, അധികാര സ്ഥാനങ്ങളൊന്നുമല്ല, അധികാര മോഹങ്ങളൊന്നും എനിക്കില്ല. അപ്പൊ ജനങ്ങളെ സേവിക്കണമെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറണം എന്ന നിർബന്ധമുണ്ടോ? എന്തെങ്കിലും ഒരു വലിയ പദവി തന്നെ വേണമെന്നുണ്ടോ? ഒരു പദവിയുമില്ലാതെ ഒരാൾ പോലും അറിയാതെ മനുഷ്യർക്ക് സ്നേഹം കൊടുക്കുന്ന, സമാധാനം കൊടുക്കുന്ന, സേവനങ്ങൾ പല രീതിയിൽ കൊടുക്കുന്ന എത്ര മനുഷ്യരെ നിങ്ങൾക്ക് കാണണം? കണ്ണു തുറന്ന് ചുറ്റുമൊന്ന് നോക്കിയാൽ മതി. അവർ പക്ഷേ പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിക്കുന്നില്ല, പരിഗണനകളും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ നല്ലതാണെങ്കിൽ അതിൻ്റെ നന്മ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വഴിക്ക് വന്ന് ഭവിക്കും. ഒന്നുമില്ലെങ്കിൽ സംതൃപ്തിയോടെയുള്ള ഒരു ഉറക്കത്തിൻ്റെ രൂപത്തിലെങ്കിലും എന്ന് വിശ്വസിക്കുന്ന ആളുകൾ സ്ഥാനമാനങ്ങളും വലിയ അംഗീകാരങ്ങളും ഒന്നും ആഗ്രഹിക്കുന്നില്ല. അവർ ചെയ്യേണ്ടതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് ലഭിക്കേണ്ട നന്മകൾ, അവർക്ക് ലഭിക്കേണ്ട പരിഗണനകൾ, സ്നേഹം, അത് കിട്ടിക്കൊണ്ടേയിരിക്കും എവിടെ നിന്നാണെങ്കിലും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ, മറ്റുള്ളവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ, പ്രത്യേകിച്ച് മനുഷ്യരിൽ നിന്ന് ഒന്നുമേ പ്രതീക്ഷിക്കാതെ നമ്മുടെ കർമ്മം എന്താണോ, നമ്മൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്തിനു വേണ്ടിയാണോ, നമ്മളിലുള്ള കഴിവെന്താണോ അതിനെ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ തന്നെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ കൃത്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുക. അതിൻ്റെ ഗുണഫലം നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കും നമ്മുടെ നാടിനും ലഭിച്ചുകൊള്ളും.